ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിച്ചു പോയി കേട്ടോ. കാരണം നമ്മുടെ ലസിതാ പാലക്കൽ കുണൂണ അമ്മായി ഇല്ലേ, അമ്മായിക്ക് പത്ത് പൈസയുടെ വിവരം ഇല്ലെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഈ സാധനത്തിന് നമുക്ക് മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും വിളിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് അവിടുന്ന് കിട്ടിയിട്ടുള്ള ക്യാപ്സൂൾ വിഴുങ്ങിയിട്ടുള്ള അറിവ് മാത്രമേ ഈ അമ്മായിക്കും ഇതുപോലെ ഈ പറയപ്പെടുന്ന സ്ഥലത്ത് പോകുന്ന ചില സംഘി ഹോളികൾക്കും ഉള്ളു. എന്തായാലും നമ്മുടെ രാജ്യത്ത് എന്ത് പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടന്നാലും ഉടനെ ഇവർ കുറെ രാജ്യസ്നേഹികളെ പൊക്കി പിടിച്ചോണ്ട് വരും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ഘാതകനായിട്ടുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയില്ലാത്ത, രാജ്യത്തെ ബ്രിട്ടീഷുകാർ ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെ തെരഞ്ഞു പിടിച്ച് കൊന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് മാപ്പെഴുതി കൊടുക്കുകയും ഇവന്റെയൊക്കെ ഷൂ നക്കി ഇവന്റെയൊക്കെ അടിവസ്ത്രവും താങ്ങി നടന്നിട്ടുള്ള ഈ സംഘികളാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ രാജ്യസ്നേഹികളും ദേശാഭിമാനികളും. ഇവരെയാണ് ഇങ്ങനെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടും അതുപോലെ ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഇവർ പൊക്കിക്കൊണ്ടുവന്ന വീർ സവർക്കർ ഭയങ്കര വീരനായിരുന്നു. കാരണം ഒരു രക്ഷയില്ലാത്ത വീരൻ എന്നൊക്കെയാണ് ഇപ്പൊ ഇവരിങ്ങനെ വിശേഷിപ്പിക്കുന്നത് കേട്ടോ. ചെങ്കോട്ടയിൽ കയറുന്നുണ്ട് വീർ സവർക്കറിനെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി സംസാരിച്ചപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അധപതനവും നമ്മൾ ആലോചിക്കുക. നമ്മുടെ രാഷ്ട്രപിതാവിനെ അംഗീകരിക്കാത്ത, നമ്മുടെ ദേശീയ പതാകയെ അംഗീകരിക്കാത്ത, നമ്മുടെ രാജ്യത്തെ അംഗീകരിക്കാത്ത ഇതുപോലുള്ള ഇതുപോലുള്ള രാജ്യവിരുദ്ധന്മാരെയൊക്കെ രാജ്യസ്നേഹികളായിട്ട് പൊക്കിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ മറുപടി പറയാതെ പോകുന്നത് എങ്ങനെ? എന്തായാലും പാലക്കൽ അമ്മായിയെ ഒരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. സി പി എമ്മിന്റെ ഒരു നേതാവ് പറഞ്ഞത് നിങ്ങൾ കേട്ടോ എന്നാണ് ചോദിച്ചത്. എനിക്ക് ഈ വീർ സവർക്കർ ആയാലും കൊള്ളാം, അതല്ലാന്നുണ്ടെങ്കിൽ ഗോഡ്സെ ആണെങ്കിലും കൊള്ളാം, അങ്ങനെ കുറച്ച് ആളുകളുണ്ടല്ലോ ഇവരുടെ വീരപുരുഷന്മാരായിട്ട് ഇവർ ഇങ്ങനെ ആരാധിച്ചു കൊണ്ട് നടക്കുന്ന കുറിച്ചിട്ടൊക്കെ നമുക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങളല്ലേ. നമ്മളെന്തായാലും അമ്മായി പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ടെ നമ്മുടെ ബി ജെ പിയുടെ ഉമാഭാരതി ഉണ്ടല്ലോ, ഈ ഗോഡ്സെ കുറിച്ചിട്ടൊരു കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കണം ഈ അമ്മായിക്ക്. നമുക്കതൊരു വീഡിയോയിലേക്ക് പോവാം.
നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു വീഡിയോ എനിക്കിന്ന് ചെയ്യണം നിങ്ങൾക്ക്. എന്താണെന്നല്ലേ? അതെ, സവർക്കറെ നിങ്ങളും അംഗീകരിച്ചു. അതെന്താ കാര്യമെന്നല്ലേ പറഞ്ഞുതരാം. സവർക്കർ ദേശീയത ഊട്ടിയുറപ്പിച്ച നേതാവ് എന്ന് ആരാ പറഞ്ഞത്? അതെ, സി പി എമ്മിന്റെ ഒരു ലോക്കൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് ഇന്ന്. അദ്ദേഹത്തിനെങ്കിലും കാര്യങ്ങൾ മനസ്സിലായല്ലോ. വളരെയധികം സന്തോഷമുണ്ട്. അതായത് ഷുഹൈബ് മുഹമ്മദ് ഇതാ കണ്ടല്ലോ, വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയൊരു പറഞ്ഞതുകൊണ്ട്. ആ ധീരദേശാഭിമാനിയെ കുറിച്ചുള്ള സത്യങ്ങള് മനസ്സിലാക്കുമ്പോൾ ആരും നിലപാടുകൾ മാറ്റും. അതാണല്ലോ ഇന്ന് ഈ ഷുഹൈബും വിളിച്ചു പറഞ്ഞത്. വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ അറിഞ്ഞതല്ല സത്യം, നിങ്ങളെ അറിയിച്ചതല്ല സത്യം, അല്ലെ? വീർ സവർക്കർ. അതെ. അപ്പൊ നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
അണ്ണൻ വലിയ ചരിത്ര വിദ്യാർത്ഥിയാണെന്ന് പറഞ്ഞിട്ടേ ചരിത്ര ചരിത്ര വിദ്യാർത്ഥിയായ ആളിനൊന്നും ഏഹ്, ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സവർക്കറിന്റെ പോരാട്ടത്തെ ഒന്നും കണ്ടില്ലെന്നടിക്കാനൊന്നും പറ്റത്തില്ല. സവർക്കർ ബി ജെ പി എന്ന് പറയുന്ന ഏഹ്, ഈ ഹിന്ദു ഹിന്ദുത്വ തീവ്ര നിലപാടുള്ള ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു എന്നതിന് മുൻപ് ഒരു സവർക്കർ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ സത്യത്തിലൊരു എത്തിസ്റ്റാണ്, അയാൾ നിരീശ്വരവാദിയാണ്. അയാൾ കാ എന്താണ് അയാളുടെ ബേസിക് ആശയം എന്ന് പറയുന്നത് നിരീശ്വരവാദമായിരുന്നു. സവർക്കർ അനുഭവിച്ചതിന്റെ അത്രയൊന്നും ത്യാഗമൊന്നും ഈ പറയുന്ന വലിയ കോൺഗ്രസിലെ നേതാക്കളൊന്നും അനുഭവിച്ചിട്ടില്ല എന്നുള്ള പക്ഷം തന്നെ എനിക്ക്. അതിന് അണ്ണൻ എന്നെ ബി ജെ പി ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അയാള് ഈ നമ്മുടെ കാലാപാനി സിനിമ ഉണ്ടല്ലോ, ആ സിനിമയിൽ കാണിക്കുന്ന ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ജെനുവിൻ ക്യാരക്ടറാണ്. അയാൾ ആ കാലാപാനി ആൻഡമാൻ ആ അവിടുത്തെ ജയിലിൽ കിടന്ന് പീഠത്തിൽ കെട്ടിയിട്ടുള്ള അടി, തൊഴി, ഇടി അതിനെല്ലാം കൊണ്ടുകൊണ്ട് അവിടെ കിടന്നുകൊണ്ട് അവിടുത്തെ തൊഴിലാ അവിടുത്തെ ജയിൽ ജയിലിൽ ജയിലറയ്ക്കുള്ളിൽ കഴിഞ്ഞ ആളുകളെ ദേശീയത ഊട്ടി ഉറപ്പിച്ച് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാട്ടം നയിക്കാൻ തയ്യാറാക്കുക ആക്കിയിട്ടുണ്ട്. പതിനാല് വർഷത്തിൽ കൂടുതൽ ജയിലിൽ കിടന്നു. അപ്പൊ സവർക്കർ എന്താണ് മോശം ഒന്നുമല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഇവിടുത്തെ കോൺഗ്രസിലെ അഭിനവ കോൺഗ്രസിന്റെ അകത്തെ പല നേതാക്കളെക്കാൾ കൂടുതൽ ത്യാഗം സഹിക്കുകയും തല്ലും കുത്തും ഇടിയൊക്കെ ഒരുപാട് കൊണ്ട ആളാണ് അയാള്.
അതെ, സവർക്കറെ നിങ്ങളും അംഗീകരിച്ചു. അതെന്താ കാര്യമെന്നല്ലേ പറഞ്ഞുതരാം. സവർക്കർ ദേശീയത ഊട്ടിയുറപ്പിച്ച നേതാവ് എന്ന് ആരാ പറഞ്ഞത്? അതെ, സി പി എമ്മിന്റെ ഒരു ലോക്കൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് ഇന്ന്. അദ്ദേഹത്തിനെങ്കിലും കാര്യങ്ങൾ മനസ്സിലായല്ലോ. വളരെയധികം സന്തോഷമുണ്ട്. അതായത് ഷുഹൈബ് മുഹമ്മദ്.
കേട്ടല്ലോ അല്ലേ? ഇതാണ് ഇപ്പൊ അമ്മായി പൊക്കി പിടിച്ചോണ്ട് വന്നത്. മുഹമ്മദ് ഷുഹൈബ് എന്ന് പറയുന്ന സി പി എമ്മിന്റെ കൊണാണ്ടറാണെന്ന് പറയുന്നത് കറ തീർന്നൊരു മുസംഗിയാണെന്നുള്ളത് ഇവന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരിക്കലും ഒരു സി പി എമ്മുകാരന് വീർ സവർക്കറിനെയോ അല്ലെങ്കിൽ ഗോഡ്സെ പോലുള്ള ആൾക്കാരൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ത്യയോട് കൂറുള്ള ഒരു പൗരനും അംഗീകരിക്കാൻ പറ്റില്ല സംഘികൾക്കല്ലാതെ. അപ്പം മുസംഗികൾ ഒരുപാട് ഇനങ്ങളുണ്ട്, ആ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ വന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. എന്തായാലും ഇവൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം പൊക്കി പിടിച്ചുകൊണ്ട് അമ്മായി വലിയ കാര്യമായിട്ട് വന്നിരിക്കുക. പത്ത് പൈസയുടെ വിവരമെന്നല്ല, ലശേഷം ഉളുപ്പ് പോലും ഇല്ലാത്ത ഒരു വൃത്തികെട്ട സാധനമാണ് ഈ കുണൂണുവാവ. ഏതോ ഒരു പൊട്ടൻ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞിട്ടാ വരുന്നത്. ഇനി നമുക്ക് ഉമാഭാരതി പറഞ്ഞില്ലേ, അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
മഹാത്മാഗാന്ധിയെ കൊന്ന നാഥുറാം ഗോഡ്സെ ചെയ്തത് തീവ്രവാദത്തെക്കാൾ വലിയ തെറ്റെന്ന് ബി ജെ പി നേതാവ് ഉമാഭാരതി. ഗോഡ്സെയുടെ കുറ്റകൃത്യത്തിന്റെ ഗൗരവം തീവ്രവാദമെന്ന് പറഞ്ഞ് കുറച്ചു കാണാനാവില്ല. സ്വയം പര്യാപ്ത രാജ്യത്തെ സ്വപ്നം കണ്ട ഒരാളെയാണ് ഗോഡ്സെ കൊന്നതെന്നും ഉമാഭാരതി.
राम गोडसे ने जो पाप किया है वो आतंकवाद शब्द से पर्याप्त नहीं होता। उसने जिस व्यक्ति को मारा है वो व्यक्ति एक सपना देख रहा था कि आजादी के बाद का भारत कैसा होगा, और उसने लीड किया था आजाद भारत के मूवमेंट को महात्मा गांधी जी ने। तो उनकी एक कल्पना ये थी कि आजाद भारत का स्वरूप जो होगा वो आत्मनिर्भर होगा। गांधी जी के बारे में मैं ये राय बना करके कुछ दे सकूं, मेरी औकात है क्या ये, जिसने एक पूरे आंदोलन को जन आंदोलन बना दिया।
കേട്ടല്ലോ അല്ലേ? ഇത് പറഞ്ഞ നമ്മളൊന്നും അല്ല കേട്ടോ. ഏറ്റവും കൂടുതൽ തീവ്രമായി ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലത്ത് ഇവരുടെ വാക്ക് കേട്ട് ഈ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരാണിപ്പോ പറഞ്ഞത് ഈ പറയുന്ന എന്താ പറയുക ഗോഡ്സെയെ കുറിച്ചിട്ട് ഇപ്പൊ പറഞ്ഞിട്ടുള്ള കാര്യം. രാജ്യത്തിന് ഒരു സംഭാവനയും നൽകാത്ത ഇതുപോലുള്ള മരവാണങ്ങളെയൊക്കെ പൊക്കിപ്പിടിച്ചോണ്ട് വരുന്ന ഇവരെയൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കുള്ളൂ ഇവരുടെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രതിസന്ധി ഘട്ടമാണല്ലേ. കാരണം അതിനെ ഒന്ന് മാറ്റിമറിക്കാൻ വേണ്ടിയാണ് ഈ പറയപ്പെടുന്ന ആൾക്കാർ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ആയിട്ട്. എന്തായാലും എൻ്റെ കുണുകുണ അമ്മായി, അമ്മായിയുടെ അപാര തൊലിക്കെട്ടി, അപാര ബുദ്ധി, അപാര ജ്ഞാനം, ഒരു രക്ഷയില്ല. അമ്മായി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വാർത്തകളൊക്കെ ആയിട്ട് വരണം. പിന്നെ ഇതുപോലുള്ള വേട്ടാവളിയന്മാരൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ അങ്ങനെ വിളിച്ച് പറയും കേട്ടാ. പ്രത്യേകിച്ച് മുസ്ലിം കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയണോ. ആരിഫ് ഹുസൈനും അതുപോലെ ജാമിദായും നുസ്രത്തും ഒക്കെ നാഴികക്ക് നാൽപ്പത് വട്ടം ഷൂനക്കി സവർക്കറിനെയും ഗോഡ്സേനൊക്കെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ വാനോളം പുകഴ്ത്തി പറയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇവിടുത്തെ വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഒരു ജനസമൂഹമുണ്ട്, ചരിത്രം അറിയാവുന്ന ആളുകളുണ്ട് അമ്മായി, അവരൊന്നും ഇത് ഉൾക്കൊള്ളത്തില്ല. അപ്പൊ അമ്മായിയുടെ ആ ചൊറിച്ചില് അതങ്ങ് തീരട്ടെ. കാരണം പ്രത്യേകിച്ച് മുഹമ്മദ് ഷുഹൈബ് ആണല്ലോ ഇത് പറഞ്ഞത്, അതുകൊണ്ട് അത് സത്യസന്ധമായിരിക്കും എന്നൊക്കെ അമ്മായി അങ്ങോട്ട് പറയുന്നുണ്ട്. ആ ഒരു വാർത്തയിൽ പുള്ളി പറയുന്നുണ്ട് കേട്ടോ, എന്നെ സംഖ്യയാക്കിയാലും കുഴപ്പമില്ല, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ അനുഭവിച്ചതിനെക്കാട്ടി കൂടുതൽ പിന്നെ ഷൂനക്കി സവർക്കർ പിന്നെ അനുഭവിച്ചിട്ടുണ്ട്. പതിനാല് വർഷം ജയിലിൽ കിടന്നുണ്ട്. ആ പതിനാല് വർഷം ജയിലിൽ കിടന്നപ്പോഴത്തേക്കും പതിനാല് പ്രാവശ്യം മാപ്പെഴുതി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന സമയത്ത് പോലും ഇവിടുത്തെ ബ്രിട്ടീഷുകാർക്ക് പിന്നെ ആളെ കൂട്ടാൻ വേണ്ടി നടന്നിട്ടുള്ള ചരിത്രങ്ങളൊക്കെ ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. അതൊന്നും അമ്മായിക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നല്ലേ. മലയാളത്തിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അമ്മായി, ഒന്ന് വായിച്ച് പഠിക്ക്. പഠിച്ചില്ലെങ്കിലും ഒന്ന് വല്ലപ്പോഴും ഒന്ന് എടുത്തൊന്ന് വായിച്ച് നോക്ക്, എന്താണ് നമ്മുടെ രാജ്യത്ത് ഇവരൊക്കെ നൽകിയിട്ടുള്ളത്, ഇവരൊക്കെ കൊടുത്തിട്ടുള്ള സംഭാവന എന്താണെന്നുള്ളത്. അപ്പൊ എന്തായാലും കാണാം, അമ്മായിക്കുള്ളത് നിങ്ങൾ കൊടുത്തോളൂല്ലോ അല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.